നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളിന്റെ നിലവാരം ഉയർത്തുന്നതിന്റെ ഭാഗമായിട്ട് ഇവിടെ ടോപ്പ് ടയർ ലീഗിലേക്ക് പ്രൊമോഷനും അവിടെ മോശം പ്രകടനം കാഴ്ചവെക്കുന്നവരെ രണ്ടാം നിര ടീമിലേക്ക്, അതായത് രണ്ടാം നിര ലീഗിലേക്ക് റെലഗേഷനും തരം താഴ്ത്തലും ഒക്കെ നടത്തി അത്യാവശ്യം പ്രൊഫഷണൽ സെറ്റപ്പിലേക്ക് കൊണ്ടുവരുമെന്ന് കേൾക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേ ആയി. പക്ഷേ എന്നു മുതൽ ഇത് വരും എന്നതിനെ കുറിച്ച് ഇപ്പം ഒരു ധാരണ വന്നിട്ടുണ്ട്. നിലവിൽ റെലഗേഷൻ ഉണ്ടാകാത്തതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എഫ് എസ് ഡി എല്ലുമായിട്ടുള്ള കരാർ അനുസരിച്ച് ഫ്രാഞ്ചൈസി ഫീസ് കൊടുത്തു വന്ന, അതായത് പൈസ കൊടുത്ത് കയറിയ ടീമുകളെ പുറത്താക്കുന്നതിനകത്ത് പ്രശ്നമുണ്ട്. കാരണം ഇത്ര വർഷത്തേക്ക് അവർ കരാർ അടിസ്ഥാനത്തിൽ പൈസ കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. അത്തരത്തിലുള്ള ടീമുകളെ പുറത്താക്കാൻ പറ്റില്ല. വരുന്ന സീസണോട് കൂടിയിട്ട് എഫ് എസ് ഡി എല്ലുമായിട്ട് നിലവിലുള്ള കരാർ അവസാനിക്കുകയും പ്രൊമോഷനിലൂടെ ഐ ലീഗിൽ നിന്ന് ടീമുകൾ വരികയും ചെയ്യുന്ന സാഹചര്യത്തിൽ നിലവിൽ എഫ് എസ് ഡി എല്ലുമായിട്ടുള്ള കരാർ പുതുക്കുന്നതിനോടൊപ്പം അതിൽ ചില ഉപാധികൾ വെച്ച് റെലഗേഷൻ അഥവാ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെക്കുന്ന ടീമുകളെ തരം താഴ്ത്തുന്നതിനുള്ള ഉപാധികൾ ആ കരാറിൽ കൊണ്ടുവരികയും ചെയ്യുമെന്ന് ബംഗാളി ജേർണലിസ്റ്റായിട്ടുള്ള സോഹൻ പോഡർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടിയിട്ട് എഫ് എസ് ഡി എല്ലുമായിട്ട് നിലവിലുള്ള കരാർ അവസാനിക്കും, പിന്നീട് പുതിയ കരാർ ഒപ്പിടും. കരാർ പുതുക്കുമ്പോൾ തരം താഴ്ത്തൽ റെലഗേഷൻ ഉപാധി പുതിയ കരാറിൽ, അതായത് എക്സ്റ്റൻഷൻ ക്ലോസിൽ വെക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് സീസൺ മുതൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ റെലഗേഷൻ സിസ്റ്റം തരം താഴ്ത്തൽ നടപടി ഉണ്ടായിരിക്കും. അപ്പം ഇനി പോയിന്റ് പട്ടികയുടെ അവസാനം ബോട്ടം ടേബിൾ ക്ലബായിട്ട് കടക്കാനാണ് പരിപാടിയെങ്കിൽ ഐ ലീഗിൽ പോയി കളിച്ച് തിരിച്ചു വരേണ്ട അവസ്ഥ എത്തും.